India today ടിവിക്ക് പറ്റിയത് വൻ അബദ്ധം. തമിഴ് സിനിമയെ ഞെട്ടിച്ച മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട വാർത്തയിൽ ബിജെപി നേതാവ് കൃഷ്ണകുമാറിന്റെ ചിത്രം. മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ച് കൃഷ്ണകുമാർ. സിനിമയിൽ കുറച്ചു വർഷങ്ങളായി സജീവമല്ലാത്ത നടൻ കൃഷ്ണകുമാർ തന്റെ ഫോട്ടോ ഒരു വാർത്താ റിപ്പോർട്ടിൽ തെറ്റായി ഉപയോഗിച്ചതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ച് ശ്രദ്ധ നേടുകയാണ്. അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്ന കൃഷ്ണകുമാർ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തും സജീവമാണ്. ഇപ്പോഴിതാ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കൃഷ്ണകുമാർ പങ്കിട്ട ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സോണൽ ഓഫീസ് തമിഴ് നടന്മാരായ കെ ശ്രീകാന്തിനും കൃഷ്ണകുമാറിനും സമൻസ് അയച്ചിരുന്നു. ഈ വാർത്ത ബ്രേക്ക് ചെയ്തപ്പോൾ ചാനൽ ഉപയോഗിച്ചത് കൃഷ്ണകുമാറിന്റെ ഫോട്ടോയാണ്. വിഷയം അതീവ ഗൗരവമുള്ളതായതുകൊണ്ട് തന്നെ ചാനലുമായി ബന്ധപ്പെട്ട നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടെ തങ്ങൾക്ക് പറ്റിയ പിഴവ് സമ്മതിച്ചുകൊണ്ട് തന്റെ അഭിഭാഷകന് ചാനലിന്റെ ഇമെയിൽ സന്ദേശം ലഭിച്ചുവെന്നും താരം വ്യക്തമാക്കി. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള കൃഷ്ണകുമാർ എന്ന നടൻ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ ഒക്ടോബർ 24-ന് ഇന്ത്യ ടുഡേ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ന്യൂസ് റിപ്പോർട്ടിലാണ് കേരളത്തിൽ നിന്നുള്ള കൃഷ്ണകുമാറിന്റെ ചിത്രം വന്നത്. ഇന്ത്യ ടുഡേ ചാനലിന്റെ ഈ പ്രവൃത്തി പൊതുജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയതിനും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രതിച്ഛായയ്ക്ക് ഗുരുതരമായ മങ്ങലേൽപ്പിച്ചതിനും ഈ വിഷയം അതീവ ഗൗരവമുള്ളതിനാലും ഞാൻ ഇന്ത്യ ടുഡേക്കും ആ ചാനലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെതിരെയും നിയമ നടപടി ആരംഭിച്ച് മാനനഷ്ടത്തിന് നോട്ടീസ് അയച്ചുവെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ കൃഷ്ണകുമാർ പറഞ്ഞു. ഈ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി ഇനി ഇത്തരം വിഷയങ്ങളിൽ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ആവശ്യമായ സൂക്ഷ്മത പാലിക്കണമെന്ന് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളോടും ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണെന്നും താരം വ്യക്തമാക്കി. അതേസമയം കൊക്കൈൻ കേസിൽ പ്രശസ്ത തമിഴ് നടന്മാരായ കെ ശ്രീകാന്ത്, കൃഷ്ണകുമാർ എന്നിവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു. വടക്കൻ ചെന്നൈയിൽ അടുത്തിടെ നടന്ന കൊക്കൈൻ കേസിൽ ഉൾപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ, മയക്കുമരുന്ന് കടത്ത് എന്നിവയെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് നടപടി.